യുദ്ധത്തിൽ തിരിച്ചടിക്കാൻ സന്നദ്ധമായി Iran. യു എസിൽ ട്രംപ് അധികാരമേൽക്കും മുൻപേ ആണവ വിഷയത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കാൻ Iran ലക്ഷ്യമിടുന്നു. ആണവ പദ്ധതി സംബന്ധിച്ച് Iran മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളുമായി ഈ മാസം ഇരുപത്തിയൊൻപതിന് ജനീവയിൽ ചർച്ച നടത്തും. യു എന്നിന്റെ രാജ്യാന്തര ആണവോർജ ഏജൻസി ഇറാനെതിരെ കഴിഞ്ഞ ദിവസം പ്രമേയം പാസാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് ബ്രിട്ടൻ, France, Germany എന്നീ വൻ ശക്തികളുമായുള്ള ചർച്ച. യുറേനിയം സമ്പുഷ്ടീകരണം വേഗത്തിലാക്കാൻ പുതിയതും നൂതനവുമായ സെൻട്രിഫ്യൂജുകളും യന്ത്രങ്ങളും പ്രവർത്തിപ്പിക്കുമെന്ന് Iran കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. യു എൻ ആണവോർജ ഏജൻസിയായ I A ഇയുടെ പ്രമേയത്തിന് മറുപടിയായിട്ടാണ് Iran ഈ നീക്കം നടത്തിയത്. ഇത് സംബന്ധിച്ച് ആണവ പദ്ധതി തലവൻ മുഹമ്മദ് ഇസ്ലാമി ഉത്തരവിട്ടതായും റിപ്പോർട്ടുണ്ടായിരുന്നു. Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും ആണവോർജ ഓർഗനൈസേഷനുമാണ് ഇത് സംബന്ധിച്ച് വ്യക്തമാക്കിയത്. മുൻപത്തെ പോലെ കരാർ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് I A ഇയുമായി സാങ്കേതികവും സുരക്ഷിതവുമായ സഹകരണം തുടരുമെന്നും സംയുക്ത പ്രസ്താവനയിൽ ഇരുവരും വ്യക്തമാക്കിയിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപതിന് ശേഷം നാലാം തവണയും ഇറാനെതിരെ പ്രമേയം പാസാക്കിയ യൂറോപ്യൻ രാജ്യങ്ങളുടെ നീക്കം ആണവോർജ ചർച്ചകൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് അരാഗ്ചി വിമർശിച്ചത്. യു എസ് പിന്തുണയോടെ France ഉം Germany യും ബ്രിട്ടനും ചേർന്നാണ് I A ഇയിൽ ഇറാനെതിരെ പ്രമേയം അവതരിപ്പിച്ചത്. കഴിഞ്ഞ ജൂണിലും സമാനമായ പ്രമേയം പാസാക്കിയിരുന്നു. ആണവായുധ നിർമ്മാണത്തിനാവശ്യമായ യുറേനിയത്തിന്റെ ശേഖരം Iran ഉണ്ടെന്നുള്ള I A ഇയുടെ രഹസ്യ റിപ്പോർട്ടിന് പിന്നാലെയാണ് പ്രമേയം. ഇന്ന് പരസ്പരം യുദ്ധം ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന ഇസ്രയേൽ Iran ബന്ധമായിരുന്നില്ല മുൻപുണ്ടായിരുന്നത്. ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ ഏജൻസിയായ മൊസാദ് ഇറാനിലെ ഷായുടെ രഹസ്യ പോലീസ് സേനയായ സവാക് രൂപവൽക്കരിക്കാൻ സഹായിച്ച ഒരു കാലമുണ്ടായിരുന്നു. സേനയ്ക്ക് ആവശ്യമായ പരിശീലനവും മൊസാദ് നൽകി. ഇരു രാജ്യങ്ങൾക്കും യു എസിന്റെ പിന്തുണയുണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു വാസ്തവം. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇസ്രായേൽ എംബസി തുറന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇരു രാജ്യങ്ങളും അംബാസഡർമാരെ കൈമാറി. വ്യാപാര ബന്ധം അഭിവൃദ്ധിപ്പെട്ടു. സൈനിക സുരക്ഷാ സഹകരണം ഇരു രാജ്യങ്ങൾക്കുമിടയിലുണ്ടായി. ആയുധങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും പകരമായി ഇറാനിൽ നിന്ന് എണ്ണയുടെ നാൽപ്പത് ശതമാനം ഇസ്രയേൽ ഇറക്കുമതി ചെയ്തു. രണ്ടായിരത്തി ആറിലെ ലബനൻ യുദ്ധമാണ് പ്രോക്സി യുദ്ധങ്ങളിലൊന്ന്. ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഇസ്രായേലി സംഘടനകളും തമ്മിലുള്ള നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലായിരുന്നു അത്. സിറിയയിൽ സർക്കാരും വിമതരും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ പ്രസിഡന്റ് ബാഷർ അൽ അസദ് ഭരണകൂടത്തെ Iran സഹായിച്ചു. വിമതപക്ഷത്തെ സഹായിച്ച് ഇസ്രയേലും യു എസും അപ്പോൾ രംഗത്തെത്തി. ആഭ്യന്തര യുദ്ധം യമനിൽ രൂക്ഷമായപ്പോൾ ഹൂതി വിമതർക്ക് Iran പിന്തുണ നൽകി. ഔദ്യോഗിക സർക്കാരിനെ പിന്തുണച്ച സൗദിയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിൽ ഇസ്രയേലും ചേർന്നു. രണ്ട് രാജ്യങ്ങൾക്കിടയിലെ ശത്രുത ആ രാജ്യങ്ങളിൽ ഒതുങ്ങുന്നില്ല. ശത്രുതയുടെ തീ ഒരു മേഖല മുഴുവൻ പടരുമെന്നാണ് യുദ്ധത്തിന്റെ ഇരുണ്ട വശം. ഇസ്രയേൽ ഗൂഢാലോചനയിലൂടെ ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞരെയും സൈനിക നേതാക്കളെയും വധിക്കുകയും അവിടുത്തെ അറ്റോമിക് സൈറ്റുകൾ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. പല നേതാക്കളും പകപോക്കലിന്റെ ഭാഗമായി വധിക്കപ്പെട്ടു. ഇറാനിയൻ ആയുധ കയറ്റുമതി തടസ്സപ്പെടുത്താൻ ഇസ്രായേൽ സിറിയയിലെ വിമാനത്താവളങ്ങളിൽ ബോംബിട്ടിരുന്നു. മറുവശത്ത് Iran പതിറ്റാണ്ടുകളായി ജൂതന്മാരെയും ഇസ്രായേലി താൽപര്യങ്ങളെയും ലക്ഷ്യമിട്ട് നിരവധി ബോംബ് ആക്രമണങ്ങളും വെടിവയ്പും നടത്തിയതും കരുതപ്പെടുന്നു. രണ്ടായിരത്തി അഞ്ചോടെ Iran രാജ്യത്ത് യുറേനിയം സമ്പുഷ്ടീകരണം ആരംഭിച്ചു. ഇത് അമേരിക്കയെയും ഇസ്രയേലിനെയും ഒരുപോലെ ഭീതിയിലാഴ്ത്തിയിരുന്നു. News desk Keralakaumudi.